വട്ടന്മാര് രണ്ട് ചെവി മറ്റേ ചെമ്പരത്തിപ്പൂ വെച്ച പോലെ ഉണ്ട്. അല്ലേ ഓർഡർ ചെയ്ത് ഇച്ചായൻ അറിയത്തില്ലേ?
കൈ നോക്കി കൈ നോക്കി, ഇത് നോക്കി, ഇത് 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 നോക്കി.
എന്തുവായി കാണിക്കുന്നു?
എടി, ഇതിന് പവർ കൂടുതൽ. ആ, എന്റെ ഞരമ്പ് പൊട്ടോടി. രണ്ട് ബി പി മെഷീൻ വെച്ചാൽ ഒരേ സമയത്ത് ബി പി നോക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഏ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് ഈ സാധനം കണ്ടു കഴിയുമ്പോഴത്തേക്ക് അൽപ്പു എന്തായാലും വയലൻ്റ് ആവും. കാരണം ഇതൊരു ശരിക്കും അവൾക്ക് ഞാനൊരു പ്രാങ്ക് കൊടുക്കുന്ന രീതിയിലാണ് വീഡിയോ ചെയ്ത് തുടങ്ങുന്നത്. പക്ഷേ ഇത് പ്രാങ്ക് അല്ല, ഇത് ഒറിജിനലാണ്. ഇത് ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തൊരു സാധനമാണ്. സാധനം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ബി പി മെഷീനാണ്. ബി പി മെഷീൻ ഓൾറെഡി നമുക്ക് വീട്ടിലൊരെണ്ണം ഉണ്ട്. അപ്പോൾ ഇതും കൊണ്ട് ഞാൻ അവളുടെ അടുത്തേക്ക് ചെല്ലും. ചെന്നതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ എന്തായാലും അവൾ ശരിക്കും വയലൻ്റ് ആകും. കാരണം നമുക്ക് ഓൾറെഡി ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് വീണ്ടും എന്തിനാണ് ഇത് മേടിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് വയലൻ്റ് ആവും. അല്ലെങ്കിൽ ഇത് ആരെങ്കിലും അയച്ചു തന്നോ എന്തെങ്കിലും ഞാൻ പറയും. അപ്പോൾ ആ സമയത്തുള്ള അവിടെ എക്സ്പ്രഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഞാനിത് ആർക്കാണ് ഓർഡർ ചെയ്തേക്കുന്നത്, ഇത് എന്തിനാണെന്നൊക്കെ ഉള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയാം കേട്ടോ. ആദ്യം അങ്ങോട്ട് ചെല്ലട്ടെ, വീട്ടിലോട്ട് ചെല്ലട്ടെ. വഴി നിന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പം നമുക്ക് കൊറിയർ വന്നതാണ്. അധികം നേരമൊന്നും ആയില്ല. ഒരാൾ അവിടെ വാതിക്കൽ ഇരിപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, അവിടെ ഇരിപ്പുണ്ട്. ഏറ്റ് പോയില്ല. ഞാൻ പോരുമ്പോൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. വഴി വരെ കയറിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ പോയതാണ്. ദാണ്ടിരിക്കുന്നു. എന്നാണ്ട് വിശേഷം? എന്നാ പരിപാടി?
ഇതെന്നാ?
ഏ ഇത് നിനക്കായിട്ട് മേടിച്ച ഒരു സാധനമാണ് ഞാൻ.
ഇതെന്നാ? എനിക്കോ?
ആ, നിനക്കൊരു സർപ്രൈസ്.
ഏ
ആ, പൊട്ടിക്കരുത് കേട്ടോ. ഞാൻ ഫോണൊന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പൊട്ടിക്കാവുള്ളൂ.
ഓക്കെ.
ആ, അപ്പോൾ നമ്മളിത് പൊട്ടിക്കാൻ പോവുക. പൊട്ടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ മേശപ്പുറത്ത് നമ്മുടെ ബി പി മെഷീൻ ഇരിപ്പുണ്ട്. ആ എടുത്തുകൊണ്ട് എൻ്റെ ജസ്റ്റ് ഒന്ന് ബി പി നോക്കി. പെട്ടെന്ന് എടുത്തുണ്ടോ?
എന്തുവാണോ ബി പി കൂടിയോ?
ഒന്ന് എടുത്തോണ്ട് വാ. ആ, കൊണ്ടുവാ. എന്നിട്ട് ഒന്ന് എൻ്റെ ബി പി നോക്കി. ഒന്ന് നോക്ക്. ബി പി നോക്കാനല്ലേ പറഞ്ഞുള്ളൂ. ഞാൻ വേറെ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ ബി പി ഒന്ന് നോക്കുന്നില്ലേ പറഞ്ഞേ. ബി പി കുറവാണോ കൂടുതലാണോന്നറിയാം. ഒന്നെങ്കിൽ ഈ ബി ഈ മെഷീൻ അല്ല അടിച്ചു പോകുന്ന സൈസ് ബി പി ഉണ്ടാവും എനിക്ക്.
അതിന്
ആ, ഇപ്പം പറയാൻ പറ്റത്തില്ല. ആ, ബി പി അവിടെ വരട്ടെ. അപ്പോഴത്തേക്കും ഇത് പൊട്ടിക്ക്.
പൊട്ടിക്കട്ടെ.
ആ, പൊട്ടിക്ക്. ബി പി വരുന്നുണ്ട്. വയ്യ കുത്തി പൊട്ടിക്ക്.
കഴിഞ്ഞ ദിവസം മമ്മിക്ക് ഒരു സർപ്രൈസ് കൊടുത്തു, ഇന്ന് എനിക്കല്ലേ?
ഇന്ന് നിനക്കൊരു സർപ്രൈസ് തരാം. ആ, ഓ, ഞരമ്പൊക്കെ അങ്ങ് പിടയ്ക്കുന്ന നല്ല ബി പി ആണെന്ന് തോന്നുന്നു കേട്ടോ.
ആണോ? ഇതെപ്പോഴാ ഓർഡർ ചെയ്തേ?
അത് കുറച്ച് ദിവസമായി. വാ, നല്ല ബി പി ഉണ്ടല്ലോ.
ഇതെന്നാ ഇച്ചായ?
നൂറ്റി ഒന്ന് എൺപത്തി മൂന്ന്. ഏ എന്നാ
ബി പി അപ്പാരറ്റസ് സെയിം.
പോടി,
അതെ,
ഞാനിതല്ല. ഏ ബി പിയോ?
ഒന്ന് പോടുന്നു, അത് തന്നെയാ. കണ്ടില്ലേ?
ആ, സെയിം സാധനം തന്നെയാണുള്ളത്. ഒരുപോലെ ഒരമ്മ പെറ്റ മക്കള്.
അതിന്റെ ഓർഡർ ചെയ്തേ?
ഇരിപ്പില്ലായിരുന്നോ? പിന്നെ എന്തിനാ ഇത് സെയിം സാധനം,
വരണ്ട വരണ്ട.
ഒരു വ്യത്യാസവും ഇല്ല.
ഏ എന്ന്
അത് സെയിം സാധനം എന്തിനാ ഓർഡർ ചെയ്തേ? ഇവിടെ ഇരിപ്പില്ലായിരുന്നോന്ന് ഞാൻ ചോദിച്ചേ.
ഈ കയ്യിലും കൂടെ കിട്ടിയേ. അപ്പൊ ചിലപ്പം ബി പി നോക്കാം. എടി നമുക്കിപ്പോൾ ഒരാളുടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ബിസി ആണെങ്കിൽ അടുത്ത ആളുടെ നോക്കാം.
കൊള്ളാലോ.
ഏ
അങ്ങനെയാണ് എല്ലാ സാധനവും രണ്ടെണ്ണം മേടിക്കുക.
എടി അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഒരാളുടെ നോക്കി അത്യാവശ്യത്തിന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അല്ല, ഇത് എന്തിനു മേടിച്ചതെന്ന് പറ.
ഇപ്പൊ നമുക്ക് ഇത് കംപ്ലൈൻ്റ് ആയിരുന്നു വെച്ചാൽ പെട്ടെന്ന് ബി പി നോക്കണമെന്നുണ്ടെങ്കിൽ മെഷീൻ ഇല്ല.
ഞാൻ വിചാരിച്ചു മാറിപ്പോയതാണ്, ഇപ്പൊ ശരിക്കും മേടിച്ചത് തന്നെയാ. അല്ല, ഇതിന്റെ ഉദ്ദേശം പറ.
എടി അതാ പറഞ്ഞത്, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ഒരെണ്ണം ഉണ്ടെങ്കിൽ നല്ലതല്ലേ.
ഇതിന് വട്ടാണോ രണ്ട് ബി പി മെഷീനൊക്കെ മേടിക്കാന്?
എടി വട്ട ഒന്നും അല്ല, അത് നമുക്കൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ വേണ്ടി.
ഒന്ന് പോയില്ലേ ചേട്ടൻ, കാര്യം പറയുന്നതാണോ?
ഇതൊന്ന് അത് ഇതൊന്ന് കയ്യെ കിട്ടിക്കുക, നമുക്ക് വർക്കാവുമോ നോക്കട്ടെ ആദ്യം.
വർക്കാവത്തില്ല, ഇനി ബാറ്ററി ഒക്കെ ഇടണം.
ആ ആ ബാറ്ററിയൊക്കെ ഇട്, എന്നിട്ട് നോക്ക്, പിണങ്ങാതെ.
പിണങ്ങുന്നൊന്നുമില്ല, ഞാനെന്തിനും പിണങ്ങാനാ?
സൗണ്ടിൽ പറഞ്ഞാലേ കേൾക്കുള്ളൂ.
അവരെ കേൾപ്പിക്കാൻ വേണ്ടിട്ടാണോ?
എന്തായാലും പറഞ്ഞോണ്ടിരിക്കുകയല്ലേ, ഇപ്പൊ ഉറക്കെ പറഞ്ഞു. നമുക്ക് നോക്കാം, ഈ മെഷീന് കംപ്ലൈൻ്റ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ
എന്നാലും ഒരെണ്ണം മേടിക്കാൻ ഭ്രാന്തല്ലേ.
ഇത് അത് രണ്ട് കയ്യിലൂടെ കെട്ടി നോക്കുമ്പോൾ അറിയാൻ പറ്റിയാലോ ഒരേപോലെയാണ് ബി പി കാണിക്കുന്നത്.
അത് കാണിക്കത് രണ്ട് രണ്ട് കയ്യില് വ്യത്യാസം ഇല്ല.
എന്തെങ്കിലും ദോഷമുണ്ടോ നമുക്ക് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട്?
ഇതൊന്ന് പൊട്ടിച്ചു തരുമോ?
അത് ഞാൻ പൊട്ടിച്ചു തരാം.
അല്ല, ഞാൻ പറയട്ടെ, രണ്ട് കയ്യിലും ഒരേ ബി പി വരത്തൊന്നും ഇല്ലെന്നേ. ഇത് എന്നത്തിനാ മേടിച്ചേന്ന്? ഭ്രാന്താല്ലേ?
എല്ലില്ല, ഇതിപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാലോ ഇത് കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് മേടിച്ചേ.
ഇത് എന്നാ ഉദ്ദേശം എനിക്ക് മനസ്സിലാവാത്ത. സെയിം ബി പി മെഷീൻ, ഒരു മാറ്റവും ഇല്ല അതിന്.
ഒരുപോലെ ഇരിക്കുന്നത്.
പിന്നെ ഒരേ കമ്പനിയുടെ സാധനം ഇത് കണ്ടോ?
ആ എടി ഇത് നമുക്കിത് കച്ചവടം തുടങ്ങിയാലോ?
പിന്നെ കച്ചവടം.
നമുക്കിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വിളിച്ച് മറിച്ച് വിട്ട് കഴിഞ്ഞാൽ പത്ത് രൂപ വെച്ച് കൂട്ടി കൊടുത്താൽ മതി.
ആഹാ
ആ ലാഭം.
ഇതെന്തൊക്കെയാ വരുന്നുണ്ടല്ലോ.
കംപ്ലൈൻ്റ് ആണോ?
അല്ല,
ഡിസ്പ്ലേയിലൊരു വർക്കാവോ നോക്കാം. ഇത് കെട്ട്, ഈ കയ്യിലൂടെ കെട്ട്.
കേട്ടട്ടെ,
ആ
ചിരിക്ക് വന്നിട്ട് ഇതിന് പൊട്ടത്തരം കാണിച്ചു വെച്ച് ചിരിച്ചാ മതിയല്ലോ.
ഇത് രണ്ട് സൈഡിൽ നിന്ന്
രണ്ടും ഇവിടെ വെക്കാം, ഈ സൈഡിലും ഈ സൈഡിലും. വട്ടന്മാര് രണ്ട് ചെവി മറ്റേ ചെമ്പരത്തിപ്പൂ വെച്ച പോലെ ഉണ്ട്.
വർക്കാവോ നോക്കാതെ. ഇതും മോർഫിൻ്റെ അല്ലേ?
അല്ലേ, ഓർഡർ ചെയ്ത് ഇച്ചായൻ അറിയത്തില്ലേ? എന്നോടാണോ ചോദിക്കുന്നത്? ഇത് മോർഫം,
എനിക്ക് തല കറങ്ങുന്നല്ലോടി. ഇത് ഞെങ്ങി ഇരുന്നിട്ടാണോ?
ഇത് ഊരി കളയാൻ എന്തിനാ ഇത് വെച്ചിരിക്കുന്നെ?
ഓ കറക്റ്റ് കറക്റ്റ് തൊണ്ണൂറ്റിയൊന്ന് ഹാർട്ട് ബീറ്റ്.
ആ തൊണ്ണൂറ്റ് ഹാർട്ട് ബീറ്റ് പിന്നെ മാറത്തൊന്നും ഇല്ലല്ലോ രണ്ട് കയ്യിലായാലും.
മറ്റേതും അതെ നൂറ്റി പതിനാല് എൺപത്തൊന്ന് ഒരുപോലെയായിരുന്നു.
അത് രണ്ട് കയ്യിലും ഒരുപോലെ ആയിരുന്നോ?
മറ്റേ നൂറ്റി പതിമൂന്ന് എൺപത്തൊന്നായിരുന്നു, നൂറ്റി പതിനാല് എൺപത്തൊന്ന് കേട്ടില്ല.
ആ അത്രയും വ്യത്യാസമില്ലേ.
ഞാൻ പറഞ്ഞു
ഇനി ഈ കാര്യം പറ, ഇതെന്തിനാ ഈ രണ്ടെണ്ണം മേടിച്ചത്? രണ്ടെണ്ണം അല്ല, ഒരെണ്ണം കൂടുതൽ മേടിച്ചത്.
എടി ഒരെണ്ണം നമുക്ക്
ഒരെണ്ണം
നമുക്ക് ഒരെണ്ണം
അതാ ഞാൻ ചോദിച്ചു, ഒരെണ്ണം നമുക്ക് ഒരെണ്ണം ആർക്കാ?
ഒരെണ്ണം നമുക്ക്
എന്റെ ഈ ചായ വീഡിയോ എടുക്കുന്നോണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ.
എടി ഒരെണ്ണം നമുക്കും ഒരെണ്ണം നമുക്കും.
ഉം.
വലിച്ചു പറയില്ലേ അവിടെ കിട്ടെ. നോക്കട്ടെ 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 എങ്ങനെയുണ്ട് നോക്കട്ടെ.
നോക്കിയില്ലേ ഇനി എന്നാ മമ്മി എങ്ങാനും ഇത് അറിഞ്ഞിട്ടുണ്ടേല്
അപ്പോൾ ഇതെങ്ങനെയുണ്ട്? ഭൂകമ്പം ഉണ്ടാവും ഇവിടെ.
പിന്നല്ലാതെ രണ്ടെണ്ണം ഇതിനൊരു കുഴപ്പമോ എന്തേലും ഉണ്ടേൽ വേണ്ടില്ല, ഇതിനൊരു കുഴപ്പവും ഇല്ലല്ലോ.
ഞാനോർത്ത് നീ ഇതുപോലല്ല, ശരിക്കും നീ വയലൻ്റ് ആവുന്ന വെറുതെ.
ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ടാ വയലന്റ് ആവാത്തെ. വേണമെങ്കിൽ വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞ് വയലന്റ് ആവാ.
ഞാനങ്ങനെ എന്തെങ്കിലും മണ്ടത്തരം കാണിക്കും ഇങ്ങനെ ആവശ്യം അനാവശ്യം നിനക്ക് തോന്നുന്നുണ്ട് ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
പിന്നെ എന്തിനാ ആവശ്യം പറ. തോന്നുന്നില്ല, പിന്നെ കാര്യം പറ. ആ
പിന്നെ നീ എന്നെ വട്ടണമെന്നും ഭ്രാന്തനെന്നൊക്കെ വിളിച്ചു,
അതാ കാര്യം പറ, കാര്യം പറയാത്തോണ്ടാ ഞാൻ.
അങ്ങനെയൊക്കെ വിളിച്ച് മോശമല്ലേ? അങ്ങനെയൊക്കെ വിളിക്കാവോ?
കാര്യം പറ.
ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
പറയാൻ പറ്റില്ല, ചില സമയത്ത് മനുഷ്യന്മാരല്ലേ.
ഒറ്റ ഒരു ചെറിയൊരു അടി കിട്ടിയാൽ മതിയല്ലോ എവിടെയെങ്കിലും തല കിട്ടിയ.
ആ ഇന്ന് അടിയൊന്നും കിട്ടിയില്ലല്ലോ.
നീ രാത്രി ഇരിക്കുന്ന ചില ചവിട്ടുന്നൊന്നും എനിക്ക് തല കിട്ടില്ല.
പിന്നെ ചവിട്ടാൻ വേണ്ടി തല ഉറങ്ങില്ലല്ലോ, എന്റെ കാലിന്റെ ചോട്ടിലല്ലേ ഇരിക്കുന്നത്. പറ, എന്തിനു മേടിച്ചതാ?
എടി
ആ
ഞാനങ്ങനെ മണ്ടത്തരം കാണിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അതുകൊണ്ടാ ചോദിച്ച, കാര്യം പറ.
ആ ഇതുണ്ടല്ലോ, ഇത് കഴിഞ്ഞ ദിവസം പപ്പ വിളിച്ചിരുന്നു.
ആ
അന്നേരം പറഞ്ഞു ഒരു ബി പി മെഷീൻ മേടിച്ചുകൊണ്ട് വരാമോ എന്ന് ചോദിച്ചു.
ഉം
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പപ്പയ്ക്കൊന്നും ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ അറിയത്തില്ല.
ഉം.
പിന്നെ അവിടെ പുറത്ത് നമ്മൾ വില ചോദിച്ചപ്പോൾ, നമ്മളല്ല പപ്പ അവിടെ വില ചോദിച്ചപ്പോൾ ഭയങ്കര വില വ്യത്യാസമാണ്, ഓൺലൈനിൽ കാണിക്കുന്നതിനുമായിട്ട് ഭയങ്കര വ്യത്യാസമാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ അടുത്ത ദിവസം ചെല്ലുമ്പം ഒരെണ്ണം വാങ്ങിക്കൊണ്ട് വരാമോ എന്ന് ചോദിച്ചു.
ഓ, അതിന് ഓർഡർ ചെയ്തതാണോ? എന്താ എന്നോട് പറയാതിരുന്നേ? എന്തുകൊണ്ട് പറഞ്ഞില്ല? ഞാൻ അറിഞ്ഞില്ല.
അപ്പോൾ ഇതിനു വേണ്ടി അതിനു വേണ്ടി മേടിച്ചതാണ്. നീ ഇതിന് എത്രയും എന്നെ എത്രയൊന്നും പറഞ്ഞാൽ ശരിയായില്ല.
ഞാനെന്താ പറഞ്ഞു? എന്തിനാ മേടിച്ചത്, എന്തിനാ മേടിച്ചത് നൂറ് വട്ടം ചോദിച്ചു.
ഒരാളെ തലക്കടിച്ച് കൊന്നിട്ട് ഞാനത്
പിന്നെ ഇത് മറ്റേ കിലുക്കത്തിലെ രേവതി പറയുന്നു, ഞാനവിടെ അയാളുടെ തലക്കിട്ട് ആ ചട്ടി വെച്ചൊന്ന് കൊടുത്തതേ ഉള്ളൂ.
ഏ ഞാൻ ഇത്രയൊക്കെ ചെയ്തുള്ളൂ ആ ആ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ ചെയ്തു.
ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ ഇച്ചാ.
അപ്പോൾ ഗൈസ് ഇതാണ് ഇവളുടെ റിയാക്ഷൻ. വലിയ റിയാക്ഷൻ ഒന്നുമല്ല, ഇച്ചിരിയൊക്കെ എന്തെങ്കിലും ഒച്ചപ്പാടുണ്ടാക്കുന്നു പ്രതീക്ഷകളൊന്നും.
വീഡിയോ എടുക്കുന്നുണ്ട് ഞാൻ വെച്ചോ.
അല്ല പിന്നെ പറയില്ലേ ഇവളെന്തിനാ ഇത്ര
അത് വീഡിയോ സത്യം സത്യം പറഞ്ഞ വീഡിയോ ഇങ്ങനെ എടുക്കാതെ വീഡിയോ ഫോൺ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടായിരുന്നെങ്കിൽ.
ആ, അങ്ങനെയാണ് കറക്റ്റ് കിട്ടിയ.
എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ,
അതെ, അതുവരെ എല്ലാവർക്കും tata, bye.
See you.